Royal Properties Muvattupuzha യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്ന വീട് എറണാകുളം ജില്ല മൂവാറ്റുപുഴയിലാണ്. മൂവാറ്റുപുഴ തൊടുപുഴ റൂട്ടിലാണ്. അതിമനോഹരമായ ഒറ്റ നില വീട്. 4 ബെഡ്റൂമുണ്ട് വീടിന്. ഒരു സൈഡ് പാടമാണ്, നമുക്ക് നോക്കിയാൽ കാണാം. സൈഡിൽ കൂടെ ഒരു തോടൊക്കെ ഒഴുകുന്നുണ്ട്. നല്ല തണുത്ത കാറ്റൊക്കെ ആയിരിക്കും വൈകിട്ട്. ബസ് റൂട്ടിലേക്ക് 600 മീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. നമുക്ക് കാണാൻ ഒരിക്കലും പറ്റാത്ത ഒരു കിണറുണ്ട്. ഫ്രണ്ടിൽ നിന്ന് നോക്കിയാൽ ചെറിയൊരു വീടായിട്ട് തോന്നുമെങ്കിൽ പോലും വീട് വലിയ വീടാണ്. ഒരു 1900 സ്ക്വയർ ഫീറ്റ് വരും വീട്. പക്ഷെ വില കുറവാണ് വീടിന്. എല്ലാവരും ചോദിക്കാറുണ്ട്, ബസ് റൂട്ടിൻ്റെ അടുത്ത് സൂപ്പർ മാർക്കറ്റ്, അതുപോലെ തന്നെ ഹോസ്പിറ്റല്, സ്കൂളൊക്കെ അടുത്തായിരിക്കണം, ഞങ്ങൾക്ക് നടന്നു പോയി സാധനങ്ങളൊക്കെ മേടിക്കാൻ പറ്റുന്ന ദൂരമാകാൻ പാടുള്ളൂ. അതിനൊക്കെ പറ്റിയൊരു പ്ലേസിൽ വരുന്ന ഒരു വീടാണത്. നല്ല രീതിയിൽ ഇൻറ്റീരിയർ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ബ്രാൻഡ് മെറ്റീരിയലാണ് എല്ലാം യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടുന്ന് മൂവാറ്റുപുഴ ടൗണിലേക്ക് 7 കിലോമീറ്റർ, തൊടുപുഴ ടൗണിലേക്ക് 11 കിലോമീറ്റർ, ബസ് റൂട്ടിലേക്ക് 600 metre. Village, panchayat, hospital, school, church എല്ലാം ഒരു 650-700 മീറ്റർ ചുറ്റളവിലുണ്ട്. പാർട്ടി ഇതിന് ചോദിക്കുന്ന വില 80 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. 4 ബെഡ്റൂമുണ്ട്, 4 അറ്റാച്ച്ഡാണ്. നിങ്ങൾക്ക് ലോൺ ആവശ്യമെങ്കിൽ എല്ലാ ബാങ്കുകളുടെ ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഒതുങ്ങിയ ഏരിയയാണ്. ടൗൺ അടുത്താണ് എങ്കിൽ പോലും പൊല്യൂഷൻ കംപ്ലൈൻ്റ് ഒന്നും ഇല്ലാത്ത സ്ഥലത്തൊരു ഒതുങ്ങിയ ഏരിയയിലാണ് വീട് വരുന്നത്. നിങ്ങൾ ഈ ചാനൽ ചിലപ്പോൾ ആദ്യമായിട്ടായിരിക്കും കാണുന്നത്. അങ്ങനെയാണെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇങ്ങനെ വില കുറഞ്ഞ വീടുകളുടെ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് അപ്പോൾ തന്നെ അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പം നിങ്ങളുടെ വീടുകൾ, സ്ഥലങ്ങളൊക്കെ നിങ്ങൾക്ക് വിൽക്കാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ വിളിക്കാവുന്നതാണ്. താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. 80 ലക്ഷം രൂപ ചോദിക്കുന്നു, വില നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ളവർ വേഗം തന്നെ വിളിക്കുക. Royal Properties Muvattupuzha.